വർഷം 2012-ന്റെ തുടക്കം. ഞാനന്ന് ബാംഗ്ലൂരിലാണ്. നാട്ടിൽ പോയിട്ട് കുറച്ചധികമായി. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിന്റെ അന്തരീക്ഷം മിസ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സിനിമയ്ക്ക് കയറുന്നത്. സിനിമയുടെ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ കാണുന്നത് ദാ ഇതാണ്. നല്ല മഴയുള്ള ഒരു രാത്രി, മരങ്ങളാൽ ചുറ്റപ്പെട്ട നാട്ടിൻപുറത്തുള്ളൊരു റോഡ്, സൈഡിൽ ഒരു പഴയ മോഡൽ ബസ് സ്റ്റോപ്പ്. ഇതിനൊക്കെ മാറ്റുകൂട്ടുന്ന തരത്തിൽ പശ്ചാത്തലത്തിലൊരു ഹോണ്ടിങ് മ്യൂസിക്കും. നമുക്ക് യാതൊരു മുൻപരിചയവുമില്ലാത്ത നടനാണ് സിനിമയിലെങ്കിലും മമ്മൂട്ടിയുടെ മകൻ എന്തായിരിക്കും കാണിക്കാൻ പോകുന്നത് എന്ന് കാണാൻ വേണ്ടി മാത്രം ടിക്കറ്റ് എടുത്തതായിരുന്നു. എന്നാൽ ഈ ഒരൊറ്റ ഷോട്ട് കൊണ്ട് തന്നെ ഞാൻ ആ സിനിമയിൽ ഇൻവോൾവ് ആയി. ശേഷം വരുന്ന രംഗങ്ങളിലെ പശ്ചാത്തലവും ഏതാണ്ട് അതുപോലെ തന്നെ. എന്ന് വെച്ചാൽ നല്ല തനി നാടൻ സെറ്റപ്പ്. പിന്നെ ഒരു ഫൈറ്റ് സീക്വൻസ് വന്നു. ആ കാലത്ത് മലയാള സിനിമകളിൽ കണ്ടുവന്നിരുന്ന ഫൈറ്റിനേക്കാൾ കുറച്ച് വ്യത്യസ്തമാണ്. പിന്നെ കുറച്ച് കോമഡികൾ വന്നു. പിന്നെ ദാ നമ്മുടെ ഹോളിവുഡ് താരം ബ്രാഡ് പിറ്റിന്റെ അകന്ന സഹോദരന്റെ എൻട്രി. ചുമ്മാ പറഞ്ഞതാണ്, ഇനി നിനക്കൊന്നും അറിയില്ല, ഇവൻ ബ്രാഡ് പിറ്റിന്റെ സഹോദരനൊന്നുമല്ല എന്നും പറഞ്ഞ് ബഹളം വെക്കണ്ട. അപ്പം മൂപ്പരാണ് വില്ലൻ, ബുദ്ധൻ എന്ന് പേരുള്ളൊരു ഇടിവെട്ട് വില്ലൻ. അവിടെ നിന്നങ്ങോട്ട് പടം ഒരു പോക്കായിരുന്നു. രാത്രിയിൽ ദിവസക്കൂലിക്ക് ടിപ്പർ ലോറിയിൽ മണൽ കയറ്റിയിരുന്ന നായകൻ ഒടുക്കം ഒരു വലിയ ഡോണായി മാറിയ കഥ. അവിടെ എത്തുമ്പോഴേക്ക് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു പുതുമുഖമാണെന്നോ ഇദ്ദേഹത്തെ നമ്മൾ മുന്നേ കണ്ടിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ മറന്നുപോയി. കംപ്ലീറ്റ്ലി നമ്മൾ സിനിമയുടെ അകത്തേക്ക് കണക്റ്റഡായി. പിന്നെ ഒന്ന് രണ്ട് ട്വിസ്റ്റുകൾക്ക് ശേഷം ക്ലൈമാക്സിൽ സിനിമ എവിടെയായിരുന്നു തുടങ്ങിയിരുന്നത് അവിടെ തന്നെ വന്നു നിന്നു. ആ മഴ നനഞ്ഞ രാത്രിയിലുള്ള ബസ് സ്റ്റോപ്പ്. എന്നാൽ അതാ അവിടെയും ഒരു ട്വിസ്റ്റ്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം ക്യാമറ നായകന്റെ കൈയുടെ അടുത്തേക്ക് സൂം ചെയ്യുകയാണ്. അവിടെ വെച്ച് കൈക്ക് ചെറിയൊരു അനക്കം. വർഷം 13 കഴിഞ്ഞിട്ടും ഇപ്പോഴും തേർഡ് ഷോക്ക് വേണ്ടി കാത്തിരിക്കുന്ന എന്നെപ്പോലുള്ള കുറച്ചുപേർ മാത്രം ബാക്കി. എനിവേസ്, അരങ്ങേറ്റ സിനിമയിൽ തന്നെ ഒരു കളർഫുൾ പടം ചെയ്ത് ഫാമിലി ഓഡിയൻസിനെ കയ്യിലെടുക്കുന്നതിന് പകരം ഇതുപോലൊരു റോ ആൻഡ് റസ്റ്റിക് ആയിട്ടുള്ള ഗ്യാങ്സ്റ്റർ സിനിമ എടുക്കാൻ കാണിച്ച മൂപ്പരുടെ ധൈര്യം സമ്മതിച്ചേ പറ്റൂ.